ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് അറിവുകൾ പകർന്നു തരാറുണ്ട്, നമുക്ക് ഉപദേശങ്ങൾ തരാറുണ്ട്. അവർ നല്ല ഉപദേശങ്ങൾ മാത്രമേ നമുക്ക് തരാറുള്ളൂ. ആ ഉപദേശങ്ങൾ നമ്മൾ പാലിക്കുക തന്നെ വേണം. അങ്ങനെ പാലിക്കുകയാണെങ്കിൽ അത് നമുക്ക് നന്മയ്ക്കുപകരിക്കും. അപ്പോൾ ഗുരുക്കന്മാരുടെ ഉപദേശം സ്വീകരിക്കുക, അത് അനുസരിക്കുക എന്നത് പരമപ്രധാനമായ ഒന്ന് തന്നെയാണ്. അത് നമ്മെ വിജയത്തിൽ തന്നെ എത്തിക്കുകയും ചെയ്യും. കുരുക്ഷേത്ര യുദ്ധ ഭൂമിയിൽ അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഭഗവാൻ sreekrishna പാണ്ഡവരിൽ ഒരാൾക്ക് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ആ ഉപദേശം പാണ്ഡവരിൽ ഒരാളായ അദ്ദേഹം സ്വീകരിക്കുകയും അത് അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. അങ്ങനെ പാണ്ഡവർ കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയിക്കുകയും ആ വിജയത്തിൽ നിന്ന് അവർ രാജഭരണത്തിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ പറയുമ്പോൾ ആ ഭഗവാൻ പറഞ്ഞ ആ കാര്യം അനുസരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം മറുപടി പറയുക ഒരുപക്ഷെ അർജുനൻ എന്നാണ്. കാരണം അർജുനൻ്റെ പേര് പറയാൻ കാരണം വില്ലാളി വീരനാണ്. തന്നെയുമല്ല, അതിനേക്കാൾ പരമപ്രധാനമെന്ന് പറയുന്നത് sreekrishna ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും അർജുനനാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കും അർജുനനാണ് ഭഗവാൻ പറഞ്ഞ ആ കാര്യം അനുസരിച്ചതെന്ന് തോന്നും. പക്ഷേ അർജുനല്ല ഭഗവാൻ ആ ഉപദേശം കൊടുത്തത്. അത് ഭഗവാൻ ഉപദേശം കൊടുത്തത് ഭീമനാണ്. അപ്പോൾ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന് മുമ്പ് സന്ധി സംഭാഷണത്തിനായിട്ട് sreekrishna ഭഗവാൻ ദൂതനായിട്ട് ഹസ്തിനപുരിയിൽ എത്തുകയാണ്. ആ ഹസ്തിനപുരിയിൽ എത്തുമ്പോൾ ഭഗവാൻ sreekrishna ദുര്യോധനോട് പറയുകയാണ്, പാണ്ഡവർക്ക് പകുതി രാജ്യം കൊടുക്കാൻ പറഞ്ഞു. തരൂല എന്ന് ആര് പറഞ്ഞു? ദുര്യോധനൻ പറഞ്ഞു. എങ്കിൽ കാൽഭാഗം കൊടുക്കാൻ പറഞ്ഞു, തരൂല എന്ന് പറഞ്ഞു. എങ്കിൽ 5 പേർക്കും 5 ഗ്രാമം കൊടുക്കാൻ പറഞ്ഞു, തരുവില്ല എന്ന് പറഞ്ഞു. എങ്കിൽ 5 പേർക്കും 1 ഗ്രാമം കൊടുക്കാൻ പറഞ്ഞു, അതും തരൂല എന്ന് പറഞ്ഞു. എങ്കിൽ 5 പേർക്ക് 5 വീട് കൊടുക്കാൻ പറഞ്ഞു, അതും തരൂല എന്ന് പറഞ്ഞു. 5 പേർക്കല്ല, ഒരാൾക്ക് പോലും ഒരു വീടുമില്ല. തന്നെയുമല്ല, പാണ്ഡവർക്ക് സൂചി കുത്താൻ പോലും സ്ഥലം തരില്ല എന്ന് ആര് പറഞ്ഞു? ദുര്യോധനൻ sreekrishna ഭഗവാനോട് പറഞ്ഞു. തന്നെയുമല്ല, ദൂതനായിട്ട് വന്ന ഭഗവാനെ ബന്ധനസ്ഥനാക്കാൻ ശ്രമിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ദുര്യോധനൻ ചെയ്തു. ലോകത്തൊരു നിയമമില്ല അങ്ങനെ. അതായത് ദൂതനായി വന്ന ആളെ കൊല്ലുവാനോ പിടിക്കുവാനോ ഉപദ്രവിക്കുവാനോ തടവിലാക്കുവാനോ നിയമം പോലും ഇല്ലാത്ത ആ നിയമം പോലും അതിന് കാറ്റിൽ പറത്തിക്കൊണ്ട് ദുര്യോധനൻ ഭഗവാനെ ആക്രമിക്കാനും ശ്രമിച്ചു.
അങ്ങനെ ആ സന്ധി സംഭാഷണം പരാജയപ്പെട്ട് sreekrishna ഭഗവാൻ തിരിച്ച് പാണ്ഡവരുടെ അടുക്കലെത്തുമ്പോൾ ഭീമസേനനെ വിളിച്ചിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുകയാണ്, അല്ലയോ ഭീമസേന, കൗരവരെ തിരുത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല, പക്ഷേ അവരെ ഇല്ലായ്മ ചെയ്യാൻ പറ്റും. കുരുക്ഷേത്ര യുദ്ധത്തിൽ ആ 100 പേരെയും നീ വധിക്കണം. അങ്ങനെ ആ ധർമ്മ വിജയത്തെ, ആ ധർമ്മയുദ്ധത്തെ വിജയത്തിലെത്തിച്ച് നീ അതിനെ പരിപാലിക്കണം എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭീമസേനോട് ആവശ്യപ്പെടുകയാണ്. കുരുക്ഷേത്ര യുദ്ധ ഭൂമിയിൽ അല്ലെങ്കിൽ ആ യുദ്ധം നടക്കുമ്പോൾ കൗരവരിലെ 100 പേരെയും വധിച്ചത് ഭീമസേനനാണ്. ഒരുപക്ഷെ കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവരെ വിജയത്തിലെത്തിക്കാൻ അഹോരാത്രം പ്രവർത്തിച്ച, അല്ലെങ്കിൽ ആ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് ഭീമസേനൻ തന്നെയാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പം ഇവിടെ 100 പേരെ വധിച്ചു എന്നതല്ല പ്രധാനമായി പറയുന്നത്. പക്ഷേ എന്തിനാണോ ഭഗവാൻ പറഞ്ഞത്, ധർമ്മം വിജയിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവിടെ ആ പാണ്ഡവരെ വധിക്കുവാൻ ഭീമസേനോട് ആവശ്യപ്പെടുന്നത്. അപ്പം ധർമ്മത്തിൻ്റെ വിജയത്തിനായിട്ടാണ് ഭഗവാൻ അങ്ങനെ ഒരു ഉപദേശം കൊടുത്തത്. അത് അക്ഷരം പ്രതി ഭീമസേനൻ പാലിക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നന്മയ്ക്കായിട്ടാണ് ഭഗവാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്, അല്ലെ നമ്മുടെ വിജയത്തിനാണ്, നമ്മുടെ ലക്ഷ്യത്തിനാണ്. അപ്പോൾ ആ ഗുരുവായ, ലോകഗുരുവായ sreekrishna ഭഗവാൻ നമുക്ക് പകർത്തി തന്നിട്ടുള്ള, അല്ലെ പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശിരസാ വഹിക്കേണ്ടതുണ്ട്, പാലിക്കേണ്ടതുണ്ട്. അത് നമ്മളും നമ്മുടെ ജീവിതത്തിൽ പരിപാലിക്കുക, പ്രാവർത്തികമാക്കുക എന്നതാണ് പരമപ്രധാനം എന്ന് പറയുന്നത്. അപ്പോൾ നോക്കൂ, ഇവിടെ ദുര്യോധനെ പോലുള്ളവരെ തിരുത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ളവരെ എങ്ങനെ നേരിടണം? അത് വധിക്കുക എന്നുള്ളതല്ല, അത് കുരുക്ഷേത്ര യുദ്ധത്തിൽ സംഭവിച്ചൊരു കാര്യം. പക്ഷേ നമ്മുടെ മുന്നിൽ നമുക്ക് തിരുത്താൻ സാധിക്കാത്തവരെ ഭഗവത്ഗീതയിലൂടെ നമുക്ക് തിരുത്തുവാൻ സാധിക്കും. ആ ഭഗവത്ഗീത പഠിച്ച ഒരാൾക്ക് നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് നമ്മളെ ആക്ഷേപിക്കുന്ന, അല്ലെ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന, അല്ലെങ്കിൽ ദ്രോഹം ചെയ്യുന്നവരെ എങ്ങനെ തിരുത്താൻ സാധിക്കണമെന്നുള്ള ഓരോ കാര്യവും ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭഗവത്ഗീത പഠിക്കുക, ആ ഭഗവത്ഗീത പഠിച്ച് നമുക്ക് വിജയത്തിലെത്താം, ഉന്നതിയിലെത്താം, മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.